സൗന്ദര്യ ചികിത്സാ രംഗത്തെ അതിനൂതനമായ ചികിത്സാ സംവിധാനങ്ങളെല്ലാം സമന്വയിപ്പിച്ചുകൊണ്ട് ആസ്റ്റർ എസ്റ്റാറിക്കൽ പ്രവർത്തനം ആരംഭിച്ചു ഹോട്ടൽ ബിനാല ഇന്റർനാഷണൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രശസ്ത സിനിമാ താരവും എഴുത്തുകാരിയുമായ ശ്രീമതി അശ്വതി ശ്രീകാന്ത് ഉദ്ഘാടനം ചെയ്തു എപ്പോഴും നമ്മൾ കുട്ടികളോടാണെങ്കിൽ പോലും അവരുടെ ഇൻസെക്യൂരിറ്റികളെ കുറിച്ച് അഡ്രസ്സ് ചെയ്യുന്ന സമയത്ത് അത് സംസാരിക്കേണ്ടത് വളരെ ആയിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത് നമുക്കറിയാം ഇപ്പോ ഈവൻ പ്രീ ടീൻസ് പോലും ഇപ്പോ ജസ്റ്റ് ഡോക്ടർ പറഞ്ഞു നിർത്തതേ ഉള്ളൂ പ്രീ ടീൻസ് പോലും സൊസൈറ്റി അവർക്കായിട്ട് ചെയ്തു വെച്ചിട്ടുള്ള ഒരു സൊസൈറ്റിയുടെ ഒരു കാഴ്ചപ്പാടുള്ളൂ ആ ഒരു സ്ട്രക്ചറിലേക്ക് ആവാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട് അപ്പോൾ ഇതിനകത്ത് കറക്റ്റായിട്ടൊരു ബാലൻസ് വേണമെന്ന് വളരെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ അറ്റ് ദ സെയിം ടൈം നിങ്ങൾക്ക് നിങ്ങളെ എങ്ങനെ കാണാനാണ് ഇഷ്ടം എന്നുള്ളൊരു ചോദ്യമുണ്ട് അത് സൊസൈറ്റി തരുന്ന ഒരു പ്രഷറി എന്നല്ല പക്ഷെ അല്ലാതെ തന്നെ നമുക്ക് തോന്നും ഇങ്ങനെ ആയിരുന്നെങ്കിൽ ഞാൻ കുറച്ചും കൂടെ നന്നായിരുന്നേനെ എന്നുള്ള ചിന്ത കൊണ്ട് ഒരു ജീവിതം മുഴുവൻ നമ്മൾ അങ്ങനെ തന്നെ ജീവിക്കുന്നതാണോ ചെറിയൊരു കറക്ഷൻ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു മാറ്റം വരുത്തു കഴിഞ്ഞാൽ ഐ ഫീൽ മോർ കോൺഫിഡൻറ്റ് എനിക്ക് കുറച്ചും കൂടെ ആളുകൾ ഫേസ് ചെയ്യാൻ ഇതെനിക്ക് കോൺഫിഡൻസ് തരും എന്നുണ്ടെങ്കിൽ ഉത്തര കേരളത്തിലെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ അപൂർവം കോസ്മെറ്റിക് സർജറി സെന്ററുകൾ ഒന്നാണ് ആസ്റ്റർ എസ്താറ്റിക്ക സൗന്ദര്യവർദ്ധക ശസ്ത്രക്രിയകൾക്ക് പുറമെ ഇതര ചികിത്സാരീതികളായ നോൺ സർജിക്കൽ രീതികളും ഇതിൽ സമന്വയിപ്പിച്ചിട്ടുണ്ട് രോഗികളുടെ സുരക്ഷയും അണുവിമുക്തിയും നൂറ് ശതമാനം ഉറപ്പുവരുത്താനുള്ള സംവിധാനങ്ങളും ആസ്റ്റർ എസ്താറ്റിക്കയുടെ ഭാഗമാണ് കളകൾ ഇല്ലാതാക്കാനും ഹെയർ റിമൂവൽ ചർമ്മം പുനരുജ്ജീവിപ്പിക്കാനും ആവശ്യമായ ലേസർ സംവിധാനങ്ങൾ പുരുഷന്മാരിലെ സ്ഥലവളർച്ചയെ ഫലപ്രദമായി ഇല്ലാതാക്കാൻ സഹായിക്കുന്ന സർജറി കുടവാനുള്ള അബ്ഡമിനോപ്ലാസ്റ്റി മൂക്കിന്റെ ആകൃതിയിൽ മാറ്റം വരുത്താനുള്ള ടൈനോപ്ലാസ്റ്റി സ്കാർ റിവിഷൻ സർജറി ബ്രസ്റ്റ് ഒഗ്നമേഷൻ ബ്രസ്റ്റ് റിഡക്ഷൻ കൺപോളകളുടെ സൗന്ദര്യം വർദ്ധിക്കുന്ന ബ്ലിഫ്രോപ്ലാസ്റ്റി ഫേസ് ലിഫ്റ്റ് നെക്ക് ലിഫ്റ്റ് ഫേഷ്യൽ ഇംപാക്ട് ഫാറ്റ് ഗ്രാഫ്റ്റിംഗ് ിഫ്റ്റ് തുടങ്ങിയ ചികിത്സാ സൗകര്യങ്ങൾ ഈ ക്ലിനിക്കിൽ സജ്ജീകരിച്ചിട്ടുണ്ട് അതിന് ഒത്തിരി ഏതൊരു പരിപാടിക്കും ഞാൻ ഓക്കെ ആണ് എന്ന് മുന്നിലോട്ട് എത്തി നിൽക്കാൻ ഒരു കോൺഫിഡൻസ് നൽകുന്നതിന് ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകമായി സൗന്ദര്യം മാറിക്കൊണ്ട് വരുവാണ് സോ ഇന്ന് ഒരു ത്രീ ഫോർ ഇയേഴ്സ് ഒരു അഞ്ചാറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മുടെ മുഖത്ത് വരുന്ന കുരുക്കളോ അതല്ലെങ്കിൽ ചിക്കൻ ബോക്സ് വന്നുപോയ സ്കാറുകളോ ആരെയും വലിയ ബോധവാന്മാരെ ഒരു കൺസേൺ ആക്കുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നില്ല പക്ഷെ ഇന്ന് നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു ചെറിയ ഗുരു പോലും ആൾക്കാർക്ക് അത് ഭയങ്കര അധികം ഡിസ്ട്രെസ് ഒഴിവാക്കുന്ന ഒന്നായിട്ട് വന്നിരിക്കും നമ്മൾ എനിക്കിൽ തന്നെ നോക്കുവാണെങ്കിൽ ഇതിനു പുറമെ സോറിയാസിസ് വെള്ളപ്പാണ്ട് മുഖക്കുരു ചർമ്മത്തിലെ അണുബാധകൾ താരൻ നഖങ്ങളെ ബാധിക്കുന്ന രോഗങ്ങൾ തുടങ്ങിയവ ഉൾപ്പെടെ എല്ലാവിധ രോഗങ്ങൾക്കുമുള്ള ചികിത്സാ സഹായവുമായി ഡെർമറ്റോളജി വിഭാഗവും ആസ്റ്റർ എസ്താറ്റിക് യുടെ ഭാഗമാകും ചടങ്ങിൽ മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ സുപ്രിയ പ്ലാസ്റ്റിക് സർജറി വിഭാഗം മേധാവി ഡോക്ടർ മധുചന്ദ്ര ഡോക്ടർ നിബു ഡോക്ടർ അർജുൻ ഡോക്ടർ നിബുൻ ഡെർമറ്റോളജിസ്റ്റ് ഡോക്ടർ അഞ്ജലി എന്നിവർ സംസാരിച്ചു ഇന്നറിയ ന്യൂസ് കേരള കണ്ണൂർ